Hello, welcome back to my channel. അപ്പോൾ നമ്മൾ കണ്ടിട്ട് കുറച്ചായല്ലേ. അപ്പോൾ നിങ്ങൾ കുറേ പേര് ചോദിച്ച പോലെ തന്നെ എന്റെ വീടും കാര്യങ്ങളൊക്കെ കാണിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ വലിയ കാര്യമായിട്ടുള്ളൊരു വ്ളോഗല്ല കേട്ടോ ഇത്. ഞങ്ങൾ പോകുന്നന്ന് ഞാൻ പെസഹാ ബുധന്റെ അന്നാണ് കോട്ടയത്തേക്ക് പോകണം കേട്ടോ. കാരണം ഡോൺ ചേട്ടൻ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു, നീ എന്നാൽ ഈ 4 ദിവസം പോയിട്ട് വായോ, അടുത്ത ആഴ്ച പോയാൽ. ഞാൻ ആക്ച്വലി ഈ ഒരു വീക്ക് പോവാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് ഡോൺ ചേട്ടൻ പറഞ്ഞത്, വെറുതെ ഒരാഴ്ച കൊച്ചിന്റെ ക്ലാസ് കളയണ്ടല്ലോ, ഇനിയിപ്പോൾ ഇവന് അധികം നാൾ ഫസ്റ്റ് സ്കൂളിലില്ലല്ലോ, അപ്പം അവനുള്ള ദിവസം പൊക്കോട്ടെ, നീ ഈസ്റ്റർ ദിവസങ്ങളിൽ പോയിട്ട് വായോ എന്ന് പറഞ്ഞു. ഡോൺ ചേട്ടൻ ശനിയാഴ്ച വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ ഒന്നും നോക്കിയില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പോൾ ഒരു സൈഡ് തന്നെ പോകാം എന്നുള്ള രീതിയിലാണ് ക്രിസ്മസ് തൊട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെ ഡോൺ ചേട്ടൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് ആക്കാമെന്ന് പറഞ്ഞു. ഞാൻ ശബരിക്കാണ് ആക്ച്വലി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. രാവിലെ ഫോൺ തുറന്ന വഴിക്ക് കണ്ടത് ടിക്കറ്റ് ക്യാൻസലായി. ഞാൻ പതിവില്ലാതെ ഈ പ്രാവശ്യം വൺ ടയറാണ് ബുക്ക് ചെയ്തത്. എനിക്കറിയായിരുന്നു, പക്ഷെ വെയിറ്റ് ലിസ്റ്റ് രണ്ടായിട്ട് കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ ചീറ്റിപ്പോയി. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, വേഗം ഞാൻ സ്ലീപ്പർ കോച്ചിൽ എനിക്ക് എന്റെ ഭാഗ്യത്തിന് 2 ടിക്കറ്റ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. അത് വേഗം ബുക്ക് ചെയ്തു. നല്ല തിരക്കായിരുന്നു കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ. എനിക്ക് ആകെ ടെൻഷനായി, പിള്ളേരെ വെച്ചിട്ട് ബുദ്ധിമുട്ടാവുമോ എന്നുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം തോമു എന്നെ ഞെട്ടിച്ചു കേട്ടോ. തോമുവാണ് ട്രോളി. എന്റെ ഭാഗ്യത്തിന് ഞാൻ ഈ പ്രാവശ്യം ട്രോളിയാണ് എടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു കുഞ്ഞ് എയർ ബാഗാണ് എടുത്തത്. അപ്പോൾ അതെന്തായാലും ഞാനേ എടുത്ത് പറ്റുള്ളൂ, ചാക്കോ തോമുന് ഒന്നും എടുക്കാൻ പറ്റില്ല. പക്ഷെ തോമു ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു, അമ്മ ഞാനെടുക്കാം, അമ്മ ബേബീനെ എടുത്തു. ഞാൻ ഭയങ്കര ഹാപ്പി. ഞാൻ എന്റെ കുട്ടിക്കാലം ഓർത്ത്, കാരണം ഞങ്ങൾ തമിഴ്നാട്ടിൽ പോകുമ്പോൾ ഇങ്ങനെയാണ്, ഞാൻ ഒരു കുഞ്ഞ് ലഗേജ് എടുക്കും, അമ്മ ഒരു ലഗേജ് എടുക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശബരി എക്സ്പ്രസ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ചാക്കോച്ചൻ അന്തപ്പെട്ട കുന്തം പോലെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ട്രെയിൻ എടുത്തു കേട്ടോ, തൃശ്ശൂരിൽ നിന്ന് എടുത്തു. വലിയ ലാഗും, നമ്മൾ അന്ന് പോയപ്പോഴാണ് ഭയങ്കരമായിട്ട് ലാഗായത്. അപ്പോൾ കുറേ പേര് നോർമൽ അല്ലാതെ സ്ലീപ്പർ ടിക്കറ്റ് എടുത്ത് അങ്കമാലി, അതുപോലെ എറണാകുളം ടൗൺ അങ്ങനെയൊക്കെ ഇറങ്ങുക. അപ്പോൾ കറക്റ്റ് സമയത്താണിത് ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ടൈമായിരുന്നു. നമ്മൾ എയർപോർട്ടിന്റെ സൈഡിൽ കൂടെയാണല്ലോ പോവുക. അപ്പോൾ തോമുന് ഭയങ്കര സന്തോഷമായിട്ടോ. തോമു പറഞ്ഞു, ഷോ അമ്മ ഞാൻ ടേക്ക് ഓഫ് കണ്ടു എന്നൊക്കെ പറഞ്ഞു. തോമുന് ശരിക്കും എയർപോർട്ടിൽ പോണത് ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ ആൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പ്ലെയിനിൽ കയറണം അമ്മ എന്നുള്ളൊരു തോട്ട് വന്നു കേട്ടോ. ഇത്ര നാളും പ്ലെയിൻ പേടിയായിരുന്നു കാണാൻ, അതായത് ജസ്റ്റ് ഇങ്ങനെ കാണാം എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ദേ ചാക്കോച്ചൻ ലൈവായി തുടങ്ങി. സംഭവം വേറൊന്നുമല്ല, ചാക്കോച്ചൻ കയറിയ വഴിക്ക് ഒല്ലൂരെത്തിയപ്പോഴേ ഉറങ്ങിയെങ്കിലും ഭയങ്കര ചൂട് കേട്ടോ. അങ്കമാലി എടുത്തപ്പോഴത്തേക്കിനും ട്രെയിനൊന്ന് നിർത്തിയിട്ടു. പിന്നെ ചാക്കോച്ചൻ അതിലും വേഗത്തിൽ എഴുന്നേറ്റു. പിന്നെ ജഗ പുകയായി. തോമു പിന്നെ ഒന്നിനും നിന്നില്ല, ഫുള്ളി എന്താ പറയുക, ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിന്നു കേട്ടോ. അങ്ങനെ എറണാകുളം ടൗൺ എത്തിയപ്പോൾ അവർക്കൊരു സീറ്റ് ചേട്ടൻ കോൺട്രിബ്യൂട്ട് ചെയ്തു. ചേട്ടൻ മുകളിൽ കിടക്കാൻ പോയപ്പോൾ ആ സീറ്റ് തോമുനും ചാക്കോച്ചനും കൊടുത്തു. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തോമു ഓടി ചെന്നു, ചാക്കോച്ചനെ കൊണ്ട് അമ്മ ദേ പോവാണ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അമ്മ തോമുന് മലയാളം ബുക്കൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ബുക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മ കോംലാനും ലാക്ടോജനും ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു തോമുനും ചാക്കോച്ചനും ഉള്ളത്, ഡയപ്പറും കാര്യങ്ങളൊക്കെ. പിന്നെ കുറേ പേര് വീടും കാര്യങ്ങളും ഒക്കെ ചോദിച്ചിരുന്നു. ഇതിപ്പോൾ ഞാൻ വീടിന്റെ വെളിഭാഗം മാത്രം കാണിക്കുന്നതാണ് കേട്ടോ. കാരണം അച്ഛൻ കുറേ ചെടി നടും കേട്ടോ. അത് നടുന്നത് ഭയങ്കര കോമഡിയാണ്. നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ അച്ഛൻ റീയൂസ് ചെയ്യും. ഇതിപ്പം റൈസ് കുക്കർ പഴയത് ആണ് കേട്ടോ. അതിൽ ചെടി നട്ട് വെച്ചിരിക്കുകയാണ് പെയിൻ്റൊക്കെ അടിച്ചിട്ട്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നമ്മുടെ ഭരണി പൊട്ടിയതാണ്, അത് സിമെൻ്റ് ഇട്ട് തേച്ച് അതൊരു ലൈറ്റ് സ്റ്റാൻഡാക്കി. ഇത് നമ്മുടെ പണ്ട് തൊട്ടുള്ള ഒരു ബൊഗൈൻവില്ലയാണ് കേട്ടോ. ഇങ്ങനെ നേരെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മുടെ സൈഡ് ഭാഗമാണ്. ഇതൊക്കെ അച്ചച്ചൻ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. ടൈൽസ് പൊട്ടിച്ചിട്ട് തന്നെ ചെയ്യുന്നതാണ്. ഇങ്ങനെ തേച്ച് സിമെൻ്റൊക്കെ തേച്ച് കല്ലൊക്കെ കൂട്ടി ഒരു പാറക്കൂട്ടം ഇങ്ങനെ കൂടിയിരിക്കുന്നത് കണ്ടോ. പിന്നെ അത് നമ്മുടെ മോട്ടർ മൂടി വെക്കുന്ന ഒരു സംഭവമായിരുന്നു. അത് അച്ഛൻ മണ്ണ് നിറച്ച് ചെടിയാക്കി കേട്ടോ. അച്ഛനൊന്നും കളയുന്നത് ഇഷ്ടമല്ല, ഇവിടുത്തെ മമ്മീനെ കൂട്ട് തന്നെയാണ്. ഈ ബക്കറ്റ് പൊട്ടിപ്പോയതാണ്, അതിൽ ചെടിയാക്കി. നമ്മൾ കണ്ട റൈസ് കുക്കറിൻ്റെ മേൾഭാഗമാണ് കേട്ടോ അത്. പിന്നെ നമ്മളിതേ ലിക്വിഡ് ഡിറ്റർജൻറ്റ് വരുന്ന സാധനം, അതൊക്കെ അച്ഛൻ ഇങ്ങനെ ആക്കും കേട്ടോ. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം ഇലയും പൂവും കായൊക്കെ ഉണ്ട്. അച്ഛന് എല്ലാ ചെടികളും ഇഷ്ടമാണ്. ഇന്ന ചെടിയെന്ന് മാത്രമല്ല, പൂക്കൾ, അതുപോലെ തന്നെ ആന്തൂറിയം. ഇപ്പം ആന്തൂറിയത്തിനോടാണ് ഭയങ്കര ക്രേസ് ആയേക്കുന്നത്. ഇതിൽ ശരിക്കും ഒരു തുളസി ഉണ്ടായിരുന്നു, എനിക്കൊന്ന് വെയിലത്ത് നിന്ന് വാടിപ്പോയ ലക്കി ബാമ്പു ഉണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ പെയിൻറ്റിൻ്റെ ബക്കറ്റുകളാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കാണ്ട് ഉപേക്ഷിക്കാനിരുന്ന പ്ലേറ്റുകൾ അച്ഛനിങ്ങനെ വെച്ചിട്ട്, ഇത് പണ്ടത്തെ ഇഡ്ഡലി ഇതാണ് കേട്ടോ, ഇഡ്ഡലി ചെമ്പെന്ന് പറയില്ലേ. ബക്കറ്റ് കമത്തിയിട്ടിട്ട് പഴയ പ്ലേറ്റ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ചെടികൾ വെച്ചിരിക്കുകയാണ് കേട്ടോ. ചിലർക്ക് തോന്നി ഇത് എന്തിട്ട് ഭ്രാന്തായി മനുഷ്യനൊരു ചെടിച്ചട്ടി വാങ്ങിച്ച് വെച്ചാൽ പോരേന്ന്. പക്ഷേ റീയൂസിങ്, ഒരു ടൈപ്പ് ഓഫ് റീയൂസിങ് എന്ന് പറയാം. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ ഇരുന്ന സമയത്ത് ഇതൊന്നും ഇഷ്ടമില്ലായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് റീസെൻ്റ്ലി ആണ് ചെടികളോടൊക്കെ ഇഷ്ടം വന്ന് അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. ഈ സൈഡ് ഫുൾ ഇതേ കുട്ടി കുട്ടി സാധനങ്ങൾ ഇങ്ങനെ ബേസായിട്ട് അച്ഛൻ മൂടികൾ, പ്ലേറ്റുകൾ അങ്ങനെയാണ്. ഇതൊരു ആക്ച്വലി ഒരു വേസ്റ്റ് ബാസ്ക്കറ്റാണ്. ഇത് ഞാനിവിടെ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുള്ള ചെടിച്ചട്ടികളാണ്. പിന്നെ പണ്ടത്തെ ഒരു ജഗ്ഗ്, അതിൽ മണി പ്ലാന്റ് വെച്ചിരിക്കുകയാണ്. കംഫർട്ടിൻ്റെ കുപ്പി, കേടായിപ്പോയ കെറ്റിൽ, ഒന്നും ചെയ്യാൻ പറ്റില്ല കെറ്റിൽ. പിന്നെ അച്ഛൻ അതിനകത്ത് ചെടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നുറുക്ക് വിത്തികൾ അച്ഛൻ്റെ കയ്യിൽ ഉണ്ട് കേട്ടോ. പിന്നെ ഗ്രോ ബാഗ്, പിന്നെ നമുക്കൊരു പേരമരമുണ്ട്, റംബുട്ടാനുണ്ട്. പിന്നെ നമ്മൾ വന്ന കാലം തൊട്ട് എനിക്ക് തോന്നുന്നൊരു 18 വർഷമായിട്ടുള്ളൊരു പെപ്പറിൻ്റെ ഒരു ചെടിയുണ്ട്, അതായത് കുരുമുളകിൻ്റെ ചെടിയുണ്ട്. ഇതൊക്കെ പണ്ടത്തെ ബേസിനാണ് കേട്ടോ, പൊട്ടിപ്പോയി. അപ്പോൾ അച്ഛൻ അതിനകത്ത് പയർ നട്ടേക്കാണ്. അതുപോലെ ബക്കറ്റ് പൊട്ടിപ്പോയ ബക്കറ്റ് വെട്ടി ഷേപ്പാക്കി അതിലൊക്കെ ആന്തൂറിയം നട്ടേക്കാണ്. ഇതാണ് കുരുമുളക്. അപ്പോൾ ഈ വർഷത്തെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പേരയ്ക്ക നിറച്ചുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ റൂമിൻ്റെ സൈഡാണ് ഈ ഒരു സൈഡ് കണ്ടോ ബക്കറ്റ്.
ആരെങ്കിലും ഉപേക്ഷിച്ചിട്ടാണല്ലോ അച്ഛൻ എടുത്തുകൊണ്ട് വരും കേട്ടോ. ഞാൻ അവരോട് ചോദിച്ചിട്ട് ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ബക്കറ്റ് പണ്ടത്തെ ബക്കറ്റുകളാണ്, എന്തെങ്കിലും പൊട്ടലോ ചീറ്റലോ ഒക്കെ ഉണ്ടായതായിരിക്കും. ഈ ചട്ടി ഞാൻ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതൊക്കെ നമ്മുടെ പഴയ കലം. ഇത് നമ്മുടെ മണ്ടാടുപള്ളിയിൽ നിന്ന് നേർച്ച കിട്ടുന്ന കലമാണ് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും വേണമെങ്കിൽ ഒരു 18 വർഷത്തെ കണക്ക് കൂട്ടി അത്രയും കലം കാണും കേട്ടോ. പണ്ടൊക്കെ നമ്മൾ കസിൻസിനൊക്കെ കൊണ്ടുപോയി, ഇപ്പം അങ്ങനെ ഒന്നുമില്ല. ഇത് ചാക്കോച്ചൻ അവിടെ ലീലമാമയായിട്ടും, അല്ല ലീലമാമയല്ല, ചാക്കോ വലിയ ചാക്കോയായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു രംഗമാണ് കേട്ടോ. അപ്പോൾ ചാക്കോ ശരിക്കും എൻജോയ് ചെയ്തു. തോമുവിനെ സംബന്ധിച്ച് ആകെ സാഡായി പോയത് സേറയും ഷോണും ഇല്ലെന്ന് പറഞ്ഞപ്പോൾ കുട്ടിക്ക് ഭയങ്കര സങ്കടമായി. കാരണം അവന്റെ ആകെയുള്ള കളിക്കൂട്ടുകാർ അവരാണ്. പിന്നെ വലിയ വലിയ ചേട്ടന്മാരാണ്, അവരൊന്നും കൂടെ കളിക്കും. സേറയാണെങ്കിൽ ഒപ്പം ഇരുന്ന് കളിച്ചും ഒക്കെ ഇരിക്കും. അപ്പോൾ അതേ ലീലമാമയും ചാക്കോവായിട്ടുള്ളൊരു കുഞ്ഞ് സംസാരമാണ്. അപ്പോൾ വഴക്ക് പറയാണ് അമ്മ, എന്താ എന്തിനാ നീ അങ്ങനെ ചെയ്തതെന്ന്. ചാക്കോച്ചനവിടെ നീ എന്നെ വഴക്ക് പറയും, ഞാൻ തിരിച്ചും പറയും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞ് വഴക്ക് പറയിപ്പിച്ചാണ് കേട്ടോ. അമ്മയ്ക്ക് ഞാൻ അവനെ വഴക്ക് പറയുന്നതൊന്നും ഇഷ്ടമില്ല. അവൻ എന്ത് പാവമാണെന്ന്, നീ എന്തിനാ അവരെ എപ്പോഴും രണ്ടുപേരും ഇങ്ങനെ വഴക്ക് പറയുന്നത് അടിക്കുന്നത്. ഞാൻ പറഞ്ഞു കുറുമ്പ് കാണിച്ചാൽ ഞാൻ അടിക്കും. ഞാൻ പറഞ്ഞു അമ്മ എന്നെ എന്തോരം അടിച്ചിരിക്കുന്നു, അതിന് വല്ല കയ്യും കണക്കും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം മിണ്ടിയില്ല. അപ്പം നമ്മൾ അമ്മമാർ ചോദിക്കണ സെയിം ഡയലോഗ്. പിന്നെ ഞാൻ ശരിക്കും ഒരു 3 ദിവസത്തെ എന്റെ ഒരു അധ്വാനമാണ് ഡോൺ ചേട്ടന് വേണ്ടി. ഡോൺ ചേട്ടന് ആദ്യം നമ്മുടെ ആഷിയുടെ അവിടുത്തെ പരിപാടിക്ക് പോകുമ്പോൾ നോയമ്പ് വീടുമെന്ന് പറഞ്ഞു. ഞാൻ മീൻസ് അന്ന് മാത്രം ഞാൻ പറഞ്ഞു പറ്റില്ല, നോയമ്പ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഞാൻ വളരെ സ്വാദിഷ്ടമായ ഒരു 10 കൂട്ടം സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫ്, കൊണ്ടാട്ടം, ചിക്കൻ കറി, മീൻ കറി, കട്ട്ലറ്റ്, ചിക്കൻ അല്ല പ്രോൺസ് ബട്ടർ ഗാർലിക് റോസ്റ്റ്, വെറും ചെമ്മീൻ ഫ്രൈ, അങ്ങനെ കുറേ സംഭവങ്ങൾ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ ഇപ്പോഴത്തെ മുകളിലെ ബാൽക്കണിയിലെ അവസ്ഥ. നിറച്ച് ചെടിയൊക്കെ വെച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി ഞാൻ മമ്മീനെ കാണിക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ആണ്. കാരണം ചട്ടികളൊക്കെ നമ്മൾ പുതിയതായിട്ട് നട്ട ചെടികളൊക്കെ തണലത്ത് വെച്ചിരിക്കുകയല്ലായിരുന്നു ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി. അതൊക്കെ പിടിച്ച് കിട്ടിയപ്പോൾ ഞാനത് അങ്ങോട്ട് തന്നെ വെച്ചു. അപ്പം മാറ്റ് മമ്മിയും ചോദിച്ചു എന്താ എപ്പോഴും അവിടെ കിടന്നത്, ഞാൻ കഴുകിയിടുമ്പോൾ അങ്ങോട്ട് വെക്കുന്നതാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ഇവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ചെടിയൊക്കെ റെഡി ആയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കുട്ടി വീഡിയോ. ഇനി ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് വരാം ഞാൻ. അതുവരെ എല്ലാവർക്കും ബൈ. എല്ലാവരും അന്വേഷിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാനിവിടെ തന്നെയുണ്ട് കേട്ടോ. ഇനി തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.